Ernakulam ജില്ലയിൽ Tripunithura യിൽ 8 സെന്റ് സ്ഥലത്ത് 7 ബെഡ്റൂമോട് കൂടി 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Tripunithura പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 8.1 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന 7 ബെഡ്റൂമോട് കൂടിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ബിൽഡിംഗ് നമ്പറും സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രിസിറ്റി കണക്ഷനും വാട്ടർ കണക്ഷനും സെപ്പറേറ്റ് മീറ്ററായാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, kitchen, കിച്ചനോട് ചേർന്ന് വർക്ക് ഏരിയ, കൂടാതെ 4 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഫസ്റ്റ് ഫ്ലോറിലായി സിറ്റ് ഔട്ട്, ഹാൾ, കിച്ചൺ, 3 attached bedroom എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ 4 ബെഡ്റൂം, മുകൾ ഭാഗത്തായി 3 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 7 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. മുകളിലേക്ക് പുറത്തുനിന്നും സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണറും വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. മിനി ബൈപ്പാസിൽ നിന്നും നടന്നു പോകുന്ന ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ taluk hospital, school, private hospital, ആരാധനാലയങ്ങൾ, 1 കിലോമീറ്ററിനുള്ളിൽ Tripunithura റെയിൽവേ സ്റ്റേഷൻ, 2 കിലോമീറ്ററിനുള്ളിൽ Tripunithura മെട്രോ സ്റ്റേഷൻ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. Tripunithura ബോയ്സ് ഹൈസ്കൂളിന്റെ സൈഡിൽ കൂടിയുള്ള റോഡിലൂടെയും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. Vaikom Road ഇൽ നിന്നും Walkable Distance മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2 കോടി 30 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895799308, 9656430333.